ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മുറ്റത്തെ പേരയിലെ കുറച്ച് പേരയ്ക്ക നിൽപ്പുണ്ട്. അപ്പോൾ പേരയ്ക്ക കുറച്ചൊക്കെ പഴുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അതൊന്ന് പറിക്കാൻ വേണ്ടി വന്നതാണേ. നമ്മൾ കുറച്ചൊക്കെ പൊതിഞ്ഞ് നിർത്തിയപ്പോണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടത്തില്ല. അണ്ണാനും വവ്വാലും വവ്വാലും ഒക്കെ കൊണ്ടുപോകും. അപ്പോൾ ഇത് പഴുത്ത് നിൽക്കുകയാണ്. ഇതിപ്പോൾ പറിച്ചെടുക്കാം. നന്നായി പഴുത്തൊരു പേരയ്ക്കയാണ് ഇത്. മിക്കവാറും ഇതിനകത്ത് പുഴു കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ആ ഇത് കൊള്ളൂല. ഇതായിട്ടല്ല, ഇതതുപോലെ അങ്ങ് വെച്ചേക്കാം. ഇവിടൊക്കെ രണ്ട് പൊതിഞ്ഞ് കെട്ടാൻ കുറേ പേരയ്ക്ക ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ നിൽപ്പുണ്ട്, അവിടെ നിൽപ്പുണ്ട്. മഴയായിട്ടായിരിക്കാം കുറേ പേരയ്ക്കൊക്കെ ഒത്തിരി പഴുത്ത് കഴിഞ്ഞാൽ അങ്ങ് പുഴുവായി പോവുകയാണ്. ഇനി നമുക്ക് ഇതിപ്പോൾ ടെറസിൻ്റെ മുകളിലോട്ട് കിടക്കുകയാണ് കേട്ടോ. ഞാൻ അവിടെ രണ്ട് മൂന്നെണ്ണം പൊതിഞ്ഞ് നിർത്തിയപ്പോൾ നമുക്ക് ആയോ നോക്കാം. ഈ പേരെ തന്നെ പാഷൻ ഫ്രൂട്ടും പടർന്നിട്ടുണ്ടേ. എൻ്റെ നല്ലൊരു വലിയൊരു പഴുത്തൊരു പാഷൻ ഫ്രൂട്ട് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ. അപ്പോൾ അത് എൻ്റെ ഏതെങ്കിലും മൂന്ന് പേരയ്ക്കയുണ്ട്. അപ്പോൾ അത് മൂന്ന് പഴുത്ത് നിൽക്കുകയാണ്. ഒരെണ്ണം അതിൽ അടന്ന് വീണ് കിടക്കുകയാണ്. അത് മിക്കവാറും പുഴുവായി കാണാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയാവോ? നല്ല പഴുത്ത് തുടുത്ത് നിൽക്കുന്നു. അപ്പോൾ നമ്മൾക്ക് ടെറസിൻ്റെ മുകളിൽ ഇത്രയും പേരയ്ക്ക കിട്ടിയിട്ടുണ്ട്. നമുക്ക് താഴെ കുറച്ച് പൊഞ്ഞ് കിട്ടിയപ്പോൾ ഉണ്ട്, അതുകൂടി നോക്കണം.
അപ്പോൾ നമുക്ക് ഇത്രയും പേരയ്ക്ക കിട്ടിയിട്ടുണ്ട്. മൂന്നാലഞ്ച് പാഷൻ ഫ്രൂട്ടും കിട്ടിയിട്ടുണ്ട്. ഇതിനെ ചെത്തി നോക്കാം. മഴയായതുകൊണ്ട് മിക്കവാറും പുഴു കാണാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇത് പുഴുവൊന്നുമില്ല.